നമ്മുടെ രാമകൃഷ്ണൻ്റെ മോഹിനിയാട്ടം സത്യഭാമ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. മോഹിനിയായിട്ടുള്ളവർ ആടേണ്ടതാണ് മോഹിനിയാട്ടം എന്നാണ് ഭാമ ചേച്ചിയുടെ അഭിപ്രായം. എന്ന് മാത്രമല്ല, അവർ നല്ല വെളുത്ത് തുടുത്ത് റോസാപ്പൂ പോലുള്ളവരായിരിക്കണം. ഇത് ആണുങ്ങളിങ്ങനെ ദേ കാലിങ്ങനെ വളച്ചു വെച്ച് അതും കാക്ക കറുമ്പൻ എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ ഈ സത്യഭാമ ചേച്ചി അശ്ലീലം വിളമ്പിയത്. അത് കേട്ട് കേരളമാകെ പൊട്ടിത്തെറിച്ച് പുലഭ്യം പറഞ്ഞ് അശ്ലീലം എന്താണെന്ന് പഠിപ്പിച്ച് ഒക്കെ ഒക്കെ മുന്നേറുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചില പരിഷ്കൃത ചിന്തകൾ ഇവിടെ പങ്കുവെക്കണമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചിലർക്കത് അപരിഷ്കൃതമായ ചിന്തകളും ആയിരിക്കാം. കേൾക്കാം. നമ്മുടെ സത്യഭാമ ചേച്ചി, കലാമണ്ഡലം സത്യഭാമ ചേച്ചി 10-60 വയസ്സ് കഴിഞ്ഞതിന് ശേഷവും വളരെ തിളങ്ങുന്ന നിറമുള്ള മനോഹരമായ രൂപത്തിലുള്ള സത്യഭാമ ചേച്ചിക്ക് രാമകൃഷ്ണൻ്റെ മോഹിനിയാട്ടം ഇഷ്ടപ്പെട്ടില്ല. കാലൊക്കെ കവച്ചു വെച്ച് ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ, അതും ഒരു കാക്ക കറുമ്പൻ, അങ്ങനെ കളിക്കേണ്ടതല്ലതെന്നും മോഹിനിയായിട്ടുള്ള തരുണീമണികൾ മോഹനപൂർവം മോഹനവിലാസത്തിൽ മോഹിപ്പിക്കുന്ന രീതിയിൽ ആടിത്തീർക്കേണ്ട ഒരു കലയാണെന്നുമാണ് സത്യഭാമ ചേച്ചി പറഞ്ഞത്. സത്യഭാമ ചേച്ചിയുടെ അശ്ലീലം കേട്ട് കേരള സമൂഹം വല്ലാതെ പൊട്ടിത്തെറിച്ചു. മനസ്സിനുള്ളിലെ അശ്ലീല ചിന്തകളുടെ നികൃഷ്ടഭാവങ്ങളുടെ കെട്ടഴിച്ചു വിട്ട് അതിനെതിരെ ആക്രോശിച്ചപ്പോൾ എൻ്റെ മനസ്സിലൂടെ ചില ചിന്തകൾ കടന്നുപോയി. അത് മറ്റൊന്നുമല്ല, ഈ കറുപ്പിനോടുള്ള വെറുപ്പ് ഉറക്കെ പറഞ്ഞ സത്യഭാമ ചേച്ചിക്ക് മാത്രമാണോ ഉള്ളത്? പ്രസവിക്കുന്ന നേരത്ത് കറുപ്പാണോ വെളുപ്പാണോ എന്ന് അന്വേഷിക്കുന്ന മനുഷ്യരുള്ള കാലത്ത് പിന്നെ സ്കൂളുകളിലും പരിപാടികൾക്കുമൊക്കെ അതിഥികളെ സ്വീകരിക്കാൻ പൂക്കളും കൊണ്ടുപോകുന്ന കുഞ്ഞുങ്ങളെയും അതുപോലെ ഹോസ്റ്റസിനെയും ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ വെളുത്തവരെ മാത്രം തിരഞ്ഞെടുക്കുന്ന കാലത്ത് സത്യഭാമ ചേച്ചി പറഞ്ഞ കറുപ്പിനോട് മാത്രമല്ലാത്ത കറുപ്പിൻ്റെ അശ്ലീല ചിന്തകൾ എവിടെയാണില്ലാത്തത്? ആരുടെ മനസ്സിലാണില്ലാത്തത്? ഏതെങ്കിലും കലാമത്സരങ്ങൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടി കുട്ടികളെ തിരഞ്ഞെടുക്കുമ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേദിയിൽ കയറി അതിഥികൾക്ക് പുഷ്പം കൊടുക്കാനും അതുപോലെ ആളുകളുടെ പിറകിൽ ദേ താലവും പിടിച്ച് പിന്നാലെ നടക്കാനും പോകുമ്പോൾ അതിലെത്ര പേർ കറുത്തവരുണ്ടെന്ന് ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ആനുപാതികമായ എണ്ണം കാണാറുണ്ടോ? എന്ന് വെച്ചാൽ വെളുപ്പിന് മാത്രമേ അഴകുള്ളെന്നും വെളുപ്പാണ് മികച്ചതെന്നും വെളുത്തവർക്കെല്ലാം എന്തോ കനത്തതുണ്ടെന്നും വിശ്വസിക്കുന്ന ഒരു വിശ്വാസം, ഒരു ചിന്ത, അത് എവിടെയും എല്ലായിടങ്ങളിലും പലപ്പോഴും കാണാറുള്ളതാണെന്നുള്ളത് സത്യഭാമ ചേച്ചി മാത്രം പറഞ്ഞപ്പോൾ ഓർത്തുപോയ മലയാളികളെക്കുറിച്ചാണ് എനിക്ക് ഓർത്തപ്പോൾ ചിരി വന്നത്. ഇതിന് ഒരുപാട് കാലം പഴക്കമൊന്നുമില്ല.
ഏതാനും നാളുകൾക്ക് മുമ്പ് അമേരിക്കയിൽ ഒരു കറുത്തവർഗ്ഗക്കാരനെ കാലിൻ്റെ അടിയിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് അവൻ ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ചപ്പോൾ അതും നമ്മൾ നോക്കി നിന്നതാണ് പരിഷ്കൃത സമൂഹത്തിൽ. പിന്നെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ 1958 അമേരിക്കയിൽ ഈ പറയുന്ന ഒരു കറുത്ത വർഗ്ഗക്കാരിയായ സ്ത്രീയെ ഒരു വെളുത്ത വർഗ്ഗക്കാരനായ പോലീസുകാരൻ വിവാഹം കഴിച്ചു. മിസിസിപ്പിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ വിവാഹം കഴിച്ച അന്നത്തെ ആദ്യ രാത്രിയിൽ സാധാരണ സുഹൃത്തുക്കളാണ് ഈ നവദമ്പതികളുടെ വീട്ടിലേക്ക് വരാറുള്ളതെങ്കിൽ അന്നെത്തിയത് വെള്ളക്കാരൻ്റെ പോലീസാണ്. എന്നിട്ട് അവരെ കൊണ്ടുപോയി ജൂനിയർ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതി വിധി പറഞ്ഞത് എന്താണെന്നറിയുമോ? കറുപ്പും വെളുപ്പും ദൈവത്തിൻ്റെ തീരുമാനമാണ്, ദൈവത്തിൻ്റെ വിധിയാണ്. അതിനെ ലംഘിച്ചുകൊണ്ട്, അതിൻ്റെ ആ വൈവിധ്യത്തെ അല്ലെങ്കിൽ ആ വ്യത്യാസത്തെ ലംഘിച്ചുകൊണ്ട് ഒരുമിച്ച് ചേരാൻ ശ്രമിക്കുന്നത് കുറ്റകരമായതുകൊണ്ട് ആ കല്യാണം അസ്ഥിരപ്പെടുത്തുന്നു എന്നാണ് കോടതി പ്രഖ്യാപിച്ചത്. എന്നിട്ട് അവരെ നാട് കടത്തുകയും ചെയ്തു. പിന്നെ 9ഓ 10ഓ വർഷത്തെ പോരാട്ടത്തിന് ശേഷമാണ് US federal കോടതി അതിന് സാധുത നൽകിയത്. ഇതൊക്കെ പരിഷ്കൃത സമൂഹത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഇനി ഞാനൊരു പഴയ കഥ ചൊല്ലട്ടുമാ? 6-ാം നൂറ്റാണ്ടിലെ കഥ. 6-ാം നൂറ്റാണ്ടിലൊരു പ്രവാചകനുണ്ടായിരുന്നു. ഗോത്രവർഗകാലത്തിൻ്റെ പ്രവാചകനെന്നും പറഞ്ഞ് ഇന്നും ആക്ഷേപിക്കുന്നൊരു പ്രവാചകൻ. അന്ന് പ്രവാചകനെ സ്വന്തം നാട്ടിൽ നിന്ന് സത്യപ്രബോധനം നടത്തിയതിന് അങ്ങ് മദീനയിലേക്ക് ആട്ടിപ്പായിച്ചു. അവിടെ നിന്ന് പ്രബോധനത്തിൻ്റെ വെള്ളി വെളിച്ചം പ്രകാശമായി കത്തിയെരിഞ്ഞ് വിജയിച്ച സമയത്ത് ആ പ്രവാചകൻ തിരിച്ച് മക്കയിലേക്ക് വന്നു. മക്കം ഫത്തഹ് എന്നാണതിൻ്റെ പേര്. ആ മക്കയിലേക്ക് വന്നപ്പോൾ ആ മക്കയിലെ ഹറമിലെ ആ കഅബയുടെ മിമ്പറിൽ നിന്ന് ആദ്യമായി ബാങ്ക് വിളിക്കണം. ആ ബാങ്ക് കേവലം നമ്മളിപ്പോഴത്തെ എവിടെയെങ്കിലും മുഴക്കുന്ന സാധാരണ ബാങ്കിൻ്റെ വിശ്വാസപരവും സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രത്യേകതയല്ല അതിനുള്ളത്. അതിനപ്പുറത്തൊരു വലിയ പ്രത്യേകതയുണ്ട്. ഒരു പ്രവാചകൻ പ്രബോധനത്തിൻ്റെ അസ്തിത്വമുറപ്പിച്ച ശേഷം വിജയിച്ച് മടങ്ങി വരുന്ന, ആരും ചോദ്യം ചെയ്യാനില്ലാത്ത ഒരു സർവ്വസൈന്യാധിപൻ്റെ വരവാണ്. ഒരൊറ്റയാളുടെ വിധിവിലക്കേ ആ പ്രവാചകൻ്റെ മേലുള്ളൂ. അത് ആ പ്രവാചകത്വം നൽകിയ പടച്ചതമ്പുരാനായ റബ്ബിൻ്റെ മാത്രമാണ്. അവിടെ വന്നപ്പോൾ ആ ബാങ്ക് വിളിക്ക് ഊഴം കാത്ത് ഒരുപാട് സഹാബാക്കൾ, പ്രവാചകൻ്റെ അനുചരന്മാർ, വിശ്വസ്തർ, ജീവൻ നൽകിയവർ, സമ്പത്ത് നൽകിയവർ, എല്ലാം ത്യജിച്ചവർ, സുന്ദരന്മാർ, വെളുത്ത് വളരെ എന്താ പറയുന്നത് തിളങ്ങുന്ന കണ്ണുകളുള്ള മനോഹരമായ മുടിയഴക് പോലുമുള്ള ആളുകൾ നിരന്നു നിന്നപ്പോൾ പ്രവാചകൻ ഒരാളിനോട് നോക്കിയിട്ട് പറഞ്ഞു, ബിലാലെ നീ ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. ബിലാൽ അമ്പരന്ന് പോയി. എന്നോടോ? ഈ കറുത്തവനായ എന്നോട് പറയുന്നു? കാണാനൊട്ടും ഭംഗിയില്ലാത്ത എന്നോട് പറയുന്നോ പ്രവാചകൻ?
ഈ മുടിയൊക്കെ കറുത്ത് ചുരുണ്ട ചുണ്ടൊക്കെ തടിച്ചിരിക്കുന്ന എന്നോട് പ്രവാചകൻ പറയുന്നു, അതേ ബിലാലെ, നീയാണ് ബാങ്കുലി മുഴക്കേണ്ടതെന്ന് പറഞ്ഞു. അന്ന് അവിടെ നിന്ന് ഉറക്ക വിളിച്ച ആ ബാങ്കുലി ഉണ്ടല്ലോ, അതൊരു നൂറ്റാണ്ടുകളോട്, ചരിത്രങ്ങളോട്, മനുഷ്യചരിത്രത്തോട്, ഒരു വിശ്വാസത്തോട് ചേർത്ത് വെച്ച് പറയുകയായിരുന്നു, കറുപ്പും വെളുപ്പും ഒന്നാണെന്ന്, അതിൽ തമ്മിൽ വ്യത്യാസമില്ലെന്ന്. പറഞ്ഞത് ആറാം നൂറ്റാണ്ടിലാണ്. പറഞ്ഞത് ആറാം നൂറ്റാണ്ടിലാണ്. ഒരേ വരിയിൽ നിരത്തി നിർത്തി കറുത്തവനെയും വെളുത്തവനെയുമെല്ലാം ഒരു പാത്രത്തിന് ചുറ്റും ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിച്ചു ഒരു പ്രവാചകൻ. കറുത്ത വർഗക്കാരായ അടിമ സ്ത്രീകളെ മോചിപ്പിച്ച് തൻ്റെ ഭാര്യയുടെ പദവി നൽകി. അതൊക്കെ പദവികളാണ്. ഇന്നിപ്പോൾ പറയുമ്പോൾ പറയുമല്ലോ പ്രവാചകൻ വിവാഹം കഴിച്ചതിൻ്റെ എണ്ണവും വണ്ണവുമൊക്കെ. അതൊക്കെ ഒരു കറുത്ത വർഗക്കാരിയായ അടിമ സ്ത്രീയെ ഭാര്യയാക്കി അതിന് അംഗീകാരം കൊടുത്ത് എൻ്റെ ഭാര്യയാകാനുള്ള യോഗ്യത കറുത്തവൾക്കുമുണ്ടെന്ന് പ്രഖ്യാപിച്ച ഒരു പ്രവാചകൻ്റെ ആ നൂറ്റാണ്ടിൻ്റെ പേരാണ് ആറാം നൂറ്റാണ്ട്. ആ പ്രബോധനം ഇന്നും സത്യഭാമ രാമകൃഷ്ണനോട് പറയുമ്പോൾ പ്രസക്തമായി അവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് കൊല്ലത്തെ NK Premachandran എന്ന് പറയുന്ന ഇപ്പോഴത്തെ UDF സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ പേജിൽ റീലായിട്ടിരുന്ന വാചകം ഞാൻ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വായിച്ചു. അതിലെ വാചകം ഇങ്ങനെയാണ്: കറുത്തവൻ വെളുത്തവനേക്കാളോ വെളുത്തവൻ കറുത്തവനേക്കാളോ ശ്രേഷ്ഠനല്ല, ശ്രേഷ്ഠതയ്ക്കാധാരം ജീവിതത്തിലെ സൂക്ഷ്മതയത്രേ. ഇത് പ്രവാചകൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞ മനോഹരമായ വാക്കുകളാണ്. അതെ, കാലം ഇത്ര കഴിഞ്ഞിട്ടും അവിടെയുമുണ്ട് തുല്യതയുടെ അടയാളം. അതുകൊണ്ട് ഇസ്ലാം എങ്ങനെയാണ് വളർന്നത്, എങ്ങനെയാണ് മാനവികതയെ അംഗീകരിച്ചതെന്നുള്ള ഉദാഹരണം സത്യഭാമ രാമകൃഷ്ണനെ പറഞ്ഞതിലുണ്ട്. അതുകൂടി ഓർക്കാതെയും പറയാതെയും ഈ വിഷയം പൂർണ്ണമാകില്ല.